ഡാ, ഉറങ്ങിയോ നീ? ഇല്ല, കിടന്നതേ ഉള്ളൂ. എന്താ ഭദ്ര ഗെറ്റൗട്ട് അടിച്ചോ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇന്ന് നിന്റെ കൂടെ കിടക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. സച്ചു ചാടി എഴുന്നേറ്റ് ബെഡിലിരുന്നു. അതുകൊണ്ട് മാത്രമാണോ നീ ഇങ്ങോട്ടേക്ക് പോന്നത്? സച്ചു സംശയത്തോട് ചോദിച്ചു. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ചോദിച്ചെന്നേ ഉള്ളടാ. ഇപ്പം നമ്മൾ ബ്രദേഴ്സാണ്. തെറ്റായ ഒരു ചിന്തകളും നിന്റെ മനസ്സിൽ ഉടലെടുക്കാൻ പാടില്ല. എന്താണ് നീ പറഞ്ഞു വരുന്നത്? അല്ല, നിന്റെ ദേഹത്ത് കൂടിയ ബാധ ഒരെണ്ണം അങ്ങോട്ട് ഇട്ട് തന്നാലുണ്ടല്ലോ, മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്കടാ. പിന്നെ സച്ചു ഒന്നും പറയാൻ നിൽക്കാതെ കിടന്നു, കൂടെ ശ്രീയും. എന്നാൽ ഇതേ സമയം തന്നെ ഭദ്ര പൊന്നുവിനോടും കീർത്തിയോടും കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അച്ഛൻ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ? താൻ ഇങ്ങനെ നെർവസ് ആകാതെ കീർത്തി, അതൊക്കെ സമ്മതിക്കും. സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഐഡിയോ ചീറ്റിപ്പോയോ? ഇനി ഇതുപോലുള്ള ഉടായിപ്പ് ഐഡിയകളും കൊണ്ട് അങ്ങോട്ടെങ്ങാണം വന്നാൽ ആരെന്തു പറഞ്ഞാലും എൻ്റെ ഏട്ടത്തി എന്നോട് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. നിന്റെ ചേട്ടനോട് പറഞ്ഞപ്പോളേ എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ഇനി ഇങ്ങനെയുള്ള ഉടായിപ്പ് നമ്പറുകളൊന്നും ഇറക്കണ്ടെന്നാ പറഞ്ഞേ, കേട്ടല്ലോ? ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതല്ലേ, അതിപ്പോ ഇങ്ങനെയായി, നിഷ്കഭാവത്തോടെ പൊന്നു പറഞ്ഞു. അയ്യോ, എൻ്റെ കുട്ടിക്ക് എന്തോരെളിമ. നിന്റെ ചേട്ടൻ പറഞ്ഞത് ശരിയല്ലേ? നിന്റെ ലൈഫും എൻ്റെ ലൈഫും ഒക്കെ ഏകദേശം ഒരേപോലെ അല്ലേ? അതുപോലെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഏട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഇപ്പോൾ ശരിക്കും ഞാനാ ഞെട്ടിയത് ഏട്ടത്തി. എന്ത് ഞെട്ടിയെന്ന്? മഞ്ഞുമല ഉരുകി തുടങ്ങി, അതിൻ്റെ കാര്യം പറഞ്ഞതാണ്. നിന്റെ ഏട്ടൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ. ആയിക്കോട്ടെ ആയിക്കോട്ടെ കീർത്തി, താൻ വിഷമിക്കൊന്നും വേണ്ട. നാളെ നമുക്കെല്ലാം പറഞ്ഞു ശരിയാക്കാം. താനിപ്പോ ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്ക്. പൊന്നു, നീ നിന്റെ റൂമിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക്, പോ. ഞാനും പോവുക. അപ്പോൾ കീർത്തി ചേച്ചി സോറി, അറിയാതെ ആണെങ്കിലും ഞാൻ പറഞ്ഞിട്ടാണ് ചേച്ചി ഇതിനെല്ലാം കൂടെ നിൽക്കാമെന്ന് പറഞ്ഞത് തന്നെ. അതിനാണേ സോറി ചോദിച്ചത്. സാരമില്ലടാ, എല്ലാവരും അറിഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കല്യാണമാണെങ്കിൽ അതല്ലേ നല്ലത്. നിങ്ങളെപ്പോലെ ഒരു ജീവിതമാകരുത് എന്ന് കരുതിയല്ലേ ഇവർ ഇത്രയും വാശി പിടിക്കുന്നത്? അതെനിക്ക് മനസ്സിലാകും. കുറച്ചധികം നേരം അവരവിടെ സംസാരിച്ച് നിന്നിട്ട് എല്ലാവരും അവരുടെ റൂമുകളിലേക്ക് പോയിരുന്നു. എല്ലാം മറന്ന് തൻ്റെ പാതിയെ സ്വന്തമാക്കിയതിൻ്റെ സന്തോഷത്തിലാണ് മനു. ഗൗരിയാണെങ്കിൽ മനുവിൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ്. മനു, എന്താടോ? ആദ്യമൊക്കെ ഞാൻ കരുതിയത് തനിക്ക് എന്നോട് ടൈം പാസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രേമമാകുമെന്നാണ്. അപ്പോൾ ഇപ്പോഴോ? ഇപ്പോൾ എൻ്റെ ജീവൻ്റെ പാതിയാണല്ലോ താൻ. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞിരുന്നുവെങ്കിൽ.
എല്ലാം ശരിയാകും മനു. നീ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്ത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന്? ശ്രീയുടെ വീട്ടുകാരുടെ കാര്യം. അവരൊക്കെ എന്നെ സ്വന്തം മോളെ പോലെയും ചേച്ചിയെ പോലെയും ഒക്കെയാണ് കാണുന്നത്. അതുകൊണ്ടൊക്കെയാണല്ലോ എനിക്ക് അവരോട് ഇത്രയ്ക്ക് സ്നേഹം. ഏതൊരു സാഹചര്യത്തിലും ഞാൻ ഒപ്പം നിൽക്കുന്നതും. ഇവരെയൊക്കെ വിട്ട് കാനഡയിലേക്ക് പോകണമെന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. നിന്റെ അച്ഛൻ്റെ മനസ്സ് മാറണം എന്നാണ് എൻ്റെ പ്രാർത്ഥന ഇപ്പോൾ. എനിക്കും അത് തന്നെയാണ്. ഇന്ന് നടന്ന സംഭവങ്ങളൊക്കെ നീയും കണ്ടതല്ലേ? എന്ത് സംഭവങ്ങൾ? ഇത്ര പെട്ടെന്ന് മറന്നോ? ശ്രീയേട്ടൻ്റെ ദേഹത്ത്? ഓ അതോ, എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ഈ പ്രേതം ഭൂതം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനുഷ്യന്മാരായിട്ട് തന്നെ ഉണ്ടാക്കി വെക്കുന്നതല്ലേ? അപ്പോൾ ശ്രീയേട്ടൻ അഭിനയിച്ചതെന്നാണോ താൻ പറഞ്ഞു വരുന്നത്? ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ എനിക്ക് ശ്രീയെ വിശ്വാസം തന്നെയാണ്. സമയം ഒരുപാടായി, താൻ ഉറങ്ങാൻ നോക്ക്. നൈറ്റ് ഒരു 2 മണിയോടെ ആയപ്പോൾ റൂമിൽ ലൈറ്റ് ഓൺ ആയി കിടക്കുന്നത് കൊണ്ടാണ് നിവിൻ കണ്ണു തുറന്നത്. ഒരുപാട് നേരമായിട്ടും ലൈറ്റ് ഓഫ് ആകുന്നില്ല എന്ന് കണ്ടതും നിവിൻ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ആദ്യം അവൻ കരുതിയത് അവൾ വാഷ്റൂമിൽ പോയതാകുമെന്നാണ്. എന്നാൽ ജനൽ തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് നല്ല ഇളം തണുത്ത കാറ്റകത്തേക്ക് വീശി. ഇവൾ ഈ ജനാലയും തുറന്നിട്ട് ഇതെങ്ങോട്ട് പോയി എന്നും പറഞ്ഞ് തിരഞ്ഞപ്പോഴായിരുന്നു മിററിന്റെ മുമ്പിൽ നിൽക്കുന്ന പൊന്നുവിനെ കണ്ടത്. ഒരു ഗ്രീൻ കളർ ഷിഫോണിന്റെ സാരി ഒറ്റ പ്ലേറ്റിൽ ഇട്ടിരിക്കുന്നു. ഹെയർ എല്ലാം ലൂസാക്കി തന്നെയാണ് കിടക്കുന്നത്. മുഖത്തധികം ചമയങ്ങളൊന്നും തന്നെയില്ല. ഒരു വൈറ്റ് കളർ സ്റ്റോണിന്റെ പൊട്ട് അവളുടെ നെറ്റിയിൽ കിടപ്പുണ്ടായിരുന്നു. പൊന്നുവിനെ ഒന്നുകൂടി സുന്ദരിയാക്കാൻ അവളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മതിയായിരുന്നു. നിവിൻ അവളെ അടിമുടി ഒന്ന് നോക്കി. ഹലോ, ഈ പാതിരാത്രിക്ക് എവിടെയാണ് അണിഞ്ഞൊരുങ്ങി പോകാൻ നിൽക്കുന്നത്? പൊന്നു അവനായി വശ്യമാർന്നൊരു പുഞ്ചിരി സമ്മാനിച്ചു. സാരി ഉടുക്കാനറിയാത്ത നീ എങ്ങനെ ഇത് ഉടുത്തു? അതാണോ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം? പൊന്നുവിന്റെ സംസാരവും പെരുമാറ്റ രീതികളും അവന് പുതിയ അനുഭവമായിരുന്നു. നിവിന്റെ അരികിലേക്ക് ചെന്നു പൊന്നു. തനിക്ക് എന്തു പറ്റിയോടോ? നിവിനേട്ടാ, ജീവിതം അത് എൻജോയ് ചെയ്യാനുള്ളതാണ്. നമ്മളായിട്ട് എന്തിനാണ് അത് വെറുതെ നശിപ്പിക്കുന്നത്? നിവിന്റെ കൈയെടുത്ത് പൊന്നുവിന്റെ ഇടുപ്പിലേക്ക് വെച്ചു. എന്താണ് നടക്കാൻ പോകുന്നതെന്നറിയാതെ നിവിനും വായും തുറന്ന് നിൽക്കുകയായിരുന്നു. മദ്യത്തിന്റെ ലഹരിയിലോ അതോ അവളുടെ പെരുമാറ്റ രീതിയിലോ അവനും വീണു പോയിരുന്നു. താൻ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതിൽ കൂടുതൽ ഒരു പെണ്ണ് എങ്ങനെയാണ് പറഞ്ഞു തരേണ്ടത്? തൻ്റെ കണ്ണെന്താ ചുമക്കുന്നത്? അറിയില്ല. ചിലപ്പോൾ ഈ തണുപ്പിൻ്റെ ആകാം. ഇനി ഇങ്ങനെ മടിച്ചു നിൽക്കേണ്ടതുണ്ടോ? മരവിച്ചിരുന്ന ശരീരത്തിലേക്ക് ചൂടുവെള്ളം കോരിയൊഴിച്ച ഫീലായിരുന്നു നിവിൻ്റേത്. അങ്ങനെ ആ രാത്രി സാക്ഷിയായി ഒരു മുല്ലവള്ളി പോലെ പടർന്നു പന്തലിച്ചു അവൻ അവളിൽ. തുടരും. ഇതൊരു ചെറിയ പാർട്ടാണ്. ചെറുതായിട്ട് തൊണ്ടയ്ക്കൊരു ഇൻഫെക്ഷൻ ആയിരുന്നു. അതുകൊണ്ട് എത്രമാത്രം ഈ ഒരു പാർട്ട് നന്നായിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.